ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് നമ്മുടെ കൂടെ ഉസ്താദ് ഹസൻ ഉസ്താദുണ്ട്. നമ്മൾ പുതിയൊരു വിഷയമാണ് ഇന്ന് ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. വേറൊന്നുമല്ല, Madavoor Qafila-യിൽ അങ്ങേയറ്റം വിവാദമുണ്ടാക്കിയ വഹാബികൾ മാത്രമല്ല, ഇന്ന് മടവൂർ ശൈഖുനാനെ അംഗീകരിക്കാൻ കഴിയാത്ത സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിൽ നിന്നുകൊണ്ട് തന്നെ സുന്നികളാണെന്ന് ചമഞ്ഞുകൊണ്ട് തന്നെ മടവൂർ ശൈഖുനാനെ പല സ്ഥലത്തും നിസാരപ്പെടുത്താൻ നോക്കുന്ന ചില ആളുകൾ വളരെയധികം വിഷമിപ്പിച്ച ഒരു സംഭവമാണ് നമ്മുടെ EK സമസ്തയിലെ ജില്ലാ മുഷാവറയിൽപ്പെട്ട CP ഉസ്താദിൻ്റെ, മണ്ണാർക്കാടുള്ള CP ഉസ്താദിൻ്റെ ഒരു അനുഭവം.
ഓ
ഉസ്താദ് മടവൂരിൻ്റെ തൊട്ടടുത്ത് പുല്ലാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മഹാനായ ശൈഖുന ദറസ് നടത്തിയ സ്ഥലമാണ്. അവിടുന്ന് ഒരു ദിവസം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ശൈഖുന മടവൂർക്ക് വരുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളാണ് CP ഉസ്താദ്.
ഓ
കൂടെ നേരിൽ കേട്ടതാണ് തക്കദ്ദം യാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാമിനോട് മുന്നിൽ നടക്കാൻ ശൈഖുന പറയുന്ന അന്ത തക്കദ്ദം യാ ജിബ്രീൽ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മളൊക്കെ കണ്ടതാണല്ലോ ഉസ്താദ്.
ഉം. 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 ഉം, ഉം. അതെ അതെ, തീർച്ചയായും.
ആ സംഭവം അതൊന്ന് കണ്ടു നോക്കിയാലോ.
ഓ, കാണാം. ഉം.
ഈ സംഭവം നമ്മൾ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കുകയും പല ക്ലിപ്പുകളും പ്രചരിപ്പിക്കുന്നുണ്ടായി.
ഉം.
മലക്കുകളെ ഔലിയാക്കന്മാർക്ക് കാണാൻ പറ്റുമോ?
ഉം.
പ്രത്യേകിച്ച് CM വലിയുള്ളാഹിയെ പോലുള്ളവർ കണ്ടോ? ഇതൊക്കെ നാടകമാണ്, അല്ലെങ്കിൽ പല കള്ളക്കഥകളും ഉണ്ടാക്കുകയാണ്. നേരിലുള്ള അനുഭവത്തെയാണ്, അദ്ദേഹത്തിൻ്റെ അനുഭവത്തെയാണ് നിസാരപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത്.
ഉം, അതെ. ഉം.
എന്നാൽ ഉസ്താദ്, ഇതിന് പ്രമാണമായിട്ട് ഇങ്ങനെ ഉണ്ടാകുമോ? ഒരുപാട് ആളുകളുടെ സംശയമാണ്.
ഉം.
ഇതിനെന്താണ് ഇസ്ലാമിൻ്റെ വിധി?
ഉം.
ഒന്ന് പറഞ്ഞാൽ വലിയ റാഹത്തായിരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാ, നമ്മൾ Madavoor Qafila നമ്മുടെ ചാനലിൽ വരുന്ന പ്രത്യേകിച്ച് പലരും വിവാദമാക്കിയ ഓരോ സംഭവങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങളാണ് നമ്മുടെ ഓരോ ഭാഗങ്ങളിൽ നമ്മൾ പറഞ്ഞു വന്നത്. ഇന്ന് നമ്മൾ മഹാനരായ ഷെയ്ഖുൽ മശായിഖ് ഖുതുബുൽ ആലം സുൽത്താനുൽ ഔലിയ ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരെ സമീപത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വരികയും പലപ്പോഴും ജിബ്രീൽ അലൈഹിസ്സലാമിനോട് സംസാരിക്കുന്നത് മറ്റുള്ള ആളുകൾ കേൾക്കുകയും ചെയ്ത അനുഭവങ്ങൾ, പ്രത്യേകിച്ച് നമ്മളിവിടെ കേട്ട മഹാനരായ മണ്ണാർക്കാട് CP ഉസ്താദ് ഇന്നും ഹയാത്തിലുള്ള ആളാണ്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
ആമീൻ.
ആ CP ഉസ്താദൊക്കെ പറഞ്ഞ അനുഭവത്തിൽ നമ്മൾ കേട്ടത്, മടവൂർക്ക് അടുത്ത സ്ഥലമാണ് പുല്ലാളൂർ, അവിടെ മച്ചക്കുളത്ത് അവിടുത്തെ പള്ളിയിൽ മുദരിസായി നിൽക്കുന്ന സമയത്ത് ഷെയ്ഖുനായിട്ട് വളരെ അടുപ്പുള്ള ആളായിരുന്നു ആര്? CP ഉസ്താദ്. അങ്ങനെ നടന്നു പോകുന്ന സമയത്താണല്ലോ തഖദ്ദം യാ ജിബ്രീൽ എന്ന വാക്ക് പറയുന്നത്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് നിങ്ങൾ മുന്നിൽ നടക്കൂ എന്ന് പറയുന്ന സംഭവമാണ്. അതിൽ പലപ്പോഴും വരാനുള്ളത് ഒന്ന്, ജിബ്രീൽ അലൈഹിസ്സലാമിനെ പോലെയുള്ള മുഖറബീങ്ങളായ മലക്കുകൾ, നമ്മൾ പഠിച്ച 10 മലക്കുകളിൽ പ്രധാനിയാണ് ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാമിനെ പോലെയുള്ള പ്രധാനിയായ മലക്കുകൾ, പ്രധാനപ്പെട്ട മലക്കുകൾ ഔലിയാക്കളുടെ സമീപത്ത് വരുമോ എന്നതാണ് അവിടെ പ്രധാനപ്പെട്ട ഒരു സംശയം. അതൊക്കെ അമ്പിയാക്കളുടെ സമീപത്തല്ലേ വരിക, അവർക്കല്ലേ വഹീൻ്റെ ആവശ്യമുള്ളൂ എന്നതാണ് അവിടെ വരുന്ന ഒരു സംശയം. മറ്റൊന്ന് തഖദ്ദം എന്നതുപോലെയുള്ളത് ഷെയ്ഖുന പറഞ്ഞല്ലോ. അങ്ങനെയൊക്കെ ഷെയ്ഖുന പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതാണ് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാനുള്ള ഏറ്റവും വലിയ വിഷയം. ഇവിടെ ആദ്യത്തെ തെറ്റിദ്ധാരണ, ജിബ്രീൽ അലൈഹിസ്സലാം വരണമെങ്കിൽ നബിയാകണം, നബി അയാളുടെ സമീപത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരൂ എന്ന വാദം ഖുർആനിന് തന്നെ വിരുദ്ധമാണ്. ഖുർആനിൽ തന്നെ നമ്മൾ പരിശോധിച്ചാൽ പിന്നെ അമ്പിയാക്കന്മാരോട് സംസാരിച്ചതുണ്ടാകും, ഔലിയാക്കന്മാരോട് സംസാരിച്ചതുണ്ട്. ഉദാഹരണം നമുക്ക് പറയാം, മഹദിയായ ബീവി മറിയം അലൈഹിസ്സലാം. മറിയം ബീവിയുടെ സമീപത്തേക്ക് ആരാ പോയത്? ജിബ്രീൽ അലൈഹിസ്സലാമാണ് പോയത്. പരിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് പറയുന്നത് ഫഅർസൽനാ ഇലൈഹ റൂഹന, റൂഹ് എന്ന് അള്ളാഹു പറയുന്ന ആരെക്കുറിച്ചാണ്? ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ചാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ മറിയം ബീവിയുടെ സമീപത്തേക്ക് നമ്മൾ പറഞ്ഞയച്ചു. ഫതമസ്സല ലഹ ബശറൻ സവിയ, നല്ലൊരു പൂർണ്ണ പുരുഷൻ ആയിട്ടാണ് ആര് പോകുന്നത്? മനുഷ്യരൂപത്തിലാണ് ആര് പോകുന്നത്?
ജിബ്രീൽ അലൈഹിസ്സലാം.
ജിബ്രീൽ അലൈഹിസ്സലാം പോകുന്നത്. ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ എന്ന് പറഞ്ഞ് ബീവി എന്തിനാണ് അവിടെ വന്നത്, ഇതാരാന്ന് ബീവിക്ക് മനസ്സിലാവുന്നല്ലേ ഉള്ളൂ. ആ ബീവിയോട് സംസാരിക്കുകയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക്കി ലി അഹബ ലക്കി ഗുലാമൻ സക്കിയ, നല്ലൊരു പരിശുദ്ധനായ കുട്ടിയെ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഇതാരോടാ സംസാരിക്കുന്നത്? മറിയം ബീവിനോട്. മറിയം ബീവി നബിയാണെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. മറിയം ബീവി ആരാ? വലിയത്താണ്. അള്ളാഹു ആദരിച്ച, അള്ളാഹുവിൽ നിന്ന് വിലായത്ത് കിട്ടിയ ഒരു സഹോദരിയാണ്. അപ്പോൾ അവരെ സമീപത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പോയ സംഭവം നേരിട്ട് പരിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചതാണ്. അപ്പോൾ മലക്കുകൾ വരും, പ്രത്യേകിച്ച് ജിബ്രീൽ അലൈഹിസ്സലാമിനെ പോലെയുള്ള മലക്ക് വരുമ്പോഴേക്ക് അത് റസൂലാവും അല്ലെങ്കിൽ നബിയാകും, നുബുവത്തുള്ള ആളാകും എന്ന വാദം അടിസ്ഥാനരഹിതമാണ്. ഇനി ഒരുപാട് കാണാം. ഔഹൈന ഇല ഉമ്മി മൂസ, മൂസാ നബിൻ്റെ ഉമ്മക്ക് നമ്മൾ വഹി അറിയിച്ചു. അവിടെ രണ്ട് തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയച്ചു, എന്നിട്ട് പിന്നെ നിർദ്ദേശം നൽകി, അങ്ങനെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വരിക എന്നുള്ളത് അത് പിന്നെ അള്ളാഹ് ഇഷ്ടപ്പെട്ട ആളുകളടുത്തേക്കൊക്കെ വരും, അവരോട് സംസാരിക്കുകയും ചെയ്യും. ഹദീസിൽ തന്നെ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസ്വാറുകളിൽപ്പെട്ട ഒരു സ്വഹാബിയുടെ രോഗം കാണാൻ വേണ്ടി പോവുകയാണ്. ആ സ്വഹാബിയുടെ സമീപത്തെത്തിയപ്പോൾ, റൂമിൻ്റെ സമീപത്തെത്തിയപ്പോൾ സ്വഹാബികൾ പറയുന്നുണ്ട്, ഞങ്ങൾ റൂമിൽ, സ്വഹാബി ഉള്ളിലാൾ എന്തോ ഒരു കാര്യം ആരോ സംസാരിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ശ്രദ്ധിച്ച് കേട്ടു എന്നാണ്. പിന്നെ അവിടെ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ പിന്നെ റസൂൽ പറഞ്ഞു കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വഹാബിനോട് ജിബ്രീൽ അലൈഹി സ്വലാം സംസാരിക്കായിരുന്നു. അതൊക്കെ പ്രസിദ്ധമായ ഹദീസാണ്. മാത്രമല്ല, ജിബ്രീൽ അലൈഹിസ്സലാം പിന്നെ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന് അഖ്ബിർനി അനിൽ ഇസ്ലാം, അഖ്ബിർനി അനിൽ ഈമാൻ, അഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഇതൊക്കെ പറഞ്ഞത് ആ കൂട്ടത്തിലുള്ള എല്ലാ സ്വഹാബികളും കണ്ടതാണ്. അപ്പോൾ അത് അവർക്ക് അതിനൊരു അവസരമുണ്ടെങ്കിൽ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റുമെന്ന് വളരെ വ്യക്തം. അതിലൊന്നും തർക്കമൊന്നുമില്ല. നരകത്തിൽ നിൻ്റെ മുരീതാരുമില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞവർ. അവ മലക്ക് വരുന്നു, പറയുന്നു. ഇതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അടിസ്ഥാന കാര്യങ്ങളാണ്. പക്ഷെ ഇവരെ അടുത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് പിന്നുള്ള പ്രശ്നം. ഇവരെ അടുത്തേക്ക് വരാൻ ഇവരതിന് പവറുള്ള ആളാവണല്ലോ. ഇത് നമ്മളിപ്പോൾ നമ്മളെടുത്ത് വരുമെന്ന് വന്നു എന്നതല്ലല്ലോ പറയുന്നത്. അപ്പം നമ്മുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നു എന്ന് പറയുമ്പോഴേ അതിന് സംശയത്തിന് വകയുള്ളൂ. ഇത് പറയുന്നതാരാ? ഷെയ്ഖുൽ മഷായിഖാണ്, സുൽത്താനുൽ ഔലിയ ആണ്. അവർ പറയുമ്പോൾ എന്തായാലും അതിന് വ്യക്തത ഉണ്ടാവുമല്ലോ. ഇനി നമുക്കതിൻ്റെ നേരെ പ്രമാണങ്ങളിലേക്ക് കൂടി വരാം.
അതാണ് വേണ്ടത്.
ഹദീസ് ആയത്തൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നേരെ ഔലിയാക്കന്മാരെ അടുത്തേക്ക് തന്നെ വരും എന്ന് മുൻകാലത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ? മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ മിനനുൽ കുബ്ര എന്ന ഗ്രന്ഥം, ഇതൊക്കെ എല്ലാ കിതാബിലുള്ളതാണ്. ഇമാം അവറുകൾ അത് ഒന്നുകൂടി എന്ത് ചെയ്തിട്ടുണ്ട്, വ്യക്തതയിൽ പറഞ്ഞിട്ടുണ്ട്. അവരെ ഗ്രന്ഥത്തിൽ നമ്മളിങ്ങനെ വായിച്ചാൽ കാണാം, കൃത്യമായ ഉത്തരം മുൻഗാമികൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് പുതുതായി ഇതിലൊന്നും പറയേണ്ടതൊന്നുമില്ല. ഒമിമാ മന്നല്ലാഹു തബാറക വ തആല ബിഹി അലയ്യ സുഹ്ബത്തി ലി ജമാഅത്തിൻ യജ്തമിഊന ബി മലക്കിൽ മൗത്ത് വ ബി ജിബ്രീൽ ഫി ഹാദിഹിൽ അയ്യാം. ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി തങ്ങൾ പറയാണ്, അല്ലാഹു തആല എനിക്ക് ചെയ്ത വലിയ നിഅമത്തുകളിൽപ്പെട്ടതാണ് എൻ്റെ സഹവാസം.
ആരോടുള്ള സഹവാസം? ലി ജമാഅത്തിൻ, ഒരു കൂട്ടം ഔലിയാക്കന്മാരോട്. ആ ഔലിയാക്കന്മാരുടെ പ്രത്യേകത എന്താ? യജ്തമിഊന ബി മലക്കിൽ മൗത്ത്, അവരാരോടൊപ്പം ഒരുമിച്ച് കൂടും? മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാം. ഓബി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനോടും ഒപ്പം ഒരുമിച്ച് കൂടുന്ന ഔലിയാക്കളോട് എനിക്ക് സഹവസിക്കാൻ കഴിഞ്ഞു എന്നത് എനിക്ക് അള്ളാഹു ചെയ്ത വലിയ നിഅമത്താണ് എന്ന് ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി തങ്ങൾ പറയുന്നുണ്ട്.
ഒപ്പം ഒരുമിച്ച്
പിന്നീട് മൂപ്പരെന്നെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്, അതിന് മുമ്പുള്ള അവസ്ഥ പറഞ്ഞതാണ്. എന്നിട്ട് ഇങ്ങനെ മൂപ്പരതിൻ്റെ തെളിവ് പറയുന്നുണ്ട്. അതായത് ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ ഉണ്ടാവുമോ? അപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഗഫാർ എന്നവരുടെ പിന്നെ ഇൽമു തൗഹീദിലുള്ള ഒരു കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുൻഗാമിയായ ഷെയ്ഖ് താജുദ്ദീൻ എന്നവർ ആ കാലത്തെ വലിയൊരു മഹാൻ, കാനമിൻ അഖ്റാനി ഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽ ഖനാവി റളിയല്ലാഹു അൻഹുമ എന്നവരുടെ കാലക്കാരിൽപ്പെട്ട ഷെയ്ഖ് താജുദ്ദീൻ എന്നവർ കാന യഖൂലു ലിമൻ യസ്അലുഹു ഫി ഹാജ, മൂപ്പരോട് വല്ല ആവശ്യം ഒരാൾ വന്ന് പറഞ്ഞാൽ, ആര് ഷെയ്ഖ് താജുദ്ദീൻ എന്നവരോട് വല്ല ആവശ്യം ഒരാൾ വന്ന് പറഞ്ഞാൽ അവർ പറയും ഇസ്ബിർ ഹത്ത യജി ജിബ്രീൽ അലൈഹിസ്സലാം, കുറച്ച് ക്ഷമിച്ച് നിൽക്ക്, ഞാൻ അതിൻ്റെ മറുപടി ഇപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങോട്ട് വരുന്നുണ്ട്, മൂപ്പരോട് ഞാൻ സംസാരിച്ചെന്ത് ചെയ്യുക നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അലൈഹിസ്സലാം
അതുപോലെ തന്നെ ഏതെങ്കിലും രോഗികളൊക്കെ വന്നാൽ അപ്പോൾ പിന്നെ എന്താണ്, ഒരിക്കൽ ഒരാൾ വന്നപ്പോൾ പറഞ്ഞു എൻ്റെ മകന് വലിയ സീരിയസായ രോഗത്തിലാണ്, എന്താണ് ആ മകൻ്റെ അവസ്ഥ എന്നൊന്ന് പറഞ്ഞുതരണം. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഇസ്ബിർ, ക്ഷമിച്ച് നിൽക്കിപ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ അസ്രായിൽ അലൈഹിസ്സലാമിനോട് നമുക്ക് എന്ത് ചെയ്യാം, ചോദിക്കാം.
ചോദിക്കും.
അങ്ങനെയൊക്കെയുള്ള സംഭവം മൂപ്പരിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണെന്ത്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, എന്താ സംഭവം? അവ പറയാ പിന്നെ മഹാനവറുകളുടെ വാക്ക്, വഖൗലു ബഅദിഹിം ഖാല ലി ജിബ്രീൽ വഖുൽതു ലി ജിബ്രീൽ ലൈസ ബിമുസ്തഹീലിൻ വലാ മുംതനിഇൻ. ഔലിയാക്കന്മാരുടെ വാക്കുകൾ എന്താ ഔലിയാക്കന്മാർ പറയുക? ഖാല ലി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ ഖുൽതു ലി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഞാൻ പറഞ്ഞു. ഇതാണപ്പോൾ ഇവിടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുക. അപ്പോൾ മടവൂർ ശൈഖുന എന്ത് ചെയ്യുന്നു? മഹാനരായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുന്നു തഖദ്ദം, മുന്നിൽ നടക്കൂ. അവിടെയൊക്കെ നമ്മൾ പാഠങ്ങൾ ഒരുപാടുണ്ട്. തഖദ്ദം എന്ന് മടവൂർ ശൈഖുന പറയണമെങ്കിൽ എന്തായാലും മുന്നിലല്ല നടക്കുന്നതെന്ന് ഉറപ്പാണല്ലോ. മുന്നിൽ നടക്കുമ്പോൾ പിന്നെ മുന്നിൽ നടക്കൂന്ന് പറയേണ്ടിയില്ല. ഒന്നുകിൽ അവരെ കൂടായിരിക്കും, അല്ലെങ്കിൽ ബാക്കിലായിരിക്കും, രണ്ടും സാധ്യത ഉണ്ട്. എന്തായാലും നിങ്ങൾ മുന്നിൽ നടക്കിയെന്ന് പറയാണ് ആര്? മടവൂർ ശൈഖുന ഖദ്ദസല്ലാഹു. അപ്പം അങ്ങനെയുള്ള വാക്കുകൾ, ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാം എന്നോട് പറഞ്ഞു എന്നൊക്കെ ഔലിയാക്കന്മാർ പറഞ്ഞാൽ ലൈസ ബി മുസ്തഹീലിൻ, അതൊരു അസംഭവ്യമായ സംഭവം തന്നെയല്ല, അതൊരു വരാൻ പാടില്ലാത്ത, ഉണ്ടാകാൻ പാടില്ലാത്ത സംഭവമേ അല്ല.
വഇന്നമാ യുൻകിറു ദാലിക, ഇതിനെ വിമർശിക്കുന്നവൻ ആരാ? മൻ, ഒരുത്തനാണ്. ബഉദ ഖൽബുഹു അനിൽ മലക്കൂത്ത്, അവൻ്റെ ഹൃദയം ആലമുൽ മലക്കൂത്തുമായി ഒരു ബന്ധവുമില്ല, വിദൂരതയിലാണ്. അവൻ ആലമുൽ മലക്കൂത്തുമായിട്ടൊരു ബന്ധവുമില്ല. അങ്ങനത്തെ ആളുകൾക്ക് ഇത്തരം വാക്കുകളെ നിഷേധിക്കാൻ കഴിയൂ എന്നാണ് ആര് പറയുന്നത്? ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ മിനനുൽ കുബ്രയിൽ മഹാനവറുകൾ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ജിബ്രീൽ അലൈഹിസ്സലാം വരിക, അസ്രായിൽ അലൈഹിസ്സലാം വരിക, മീക്കായിൽ അലൈഹിസ്സലാം. ഇപ്പോൾ സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്നവരുടെ ചരിത്രത്തിൽ അറിയപ്പെട്ട സംഭവമാണ്. നമ്മളെ കായൽപട്ടണത്തെ മഹാനവറുകളുടെ കാലത്ത് വെള്ളമില്ലാതായല്ലോ, ആളുകൾക്ക് മഴ ഒന്നും കിട്ടാത്ത അവസ്ഥ വന്നു.
കായൽപട്ടണം.
മഹാനവറുകൾ നേരെ മീക്കായിൽ അലൈഹി ഇസ്ലാമിനോടാണ് വന്ന് അവിടെ വന്നു എന്നാണ് അവരെ പള്ളിയിൽ.
അതെ അതെ.
മീക്കായിൽ അലൈഹി ഇസ്ലാം വന്ന പള്ളിയാണ്. അതുകൊണ്ട് തന്നെ മീക്കായിൽ അലൈഹി ഇസ്ലാം വരുന്നത് ആളുകൾ കണ്ടും ചെയ്തു. മനുഷ്യരൂപത്തിലാണ് വന്ന് മഴ വേണം എന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞ് മഴ പെയ്തു. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് ഇതാരാ വന്ന ആൾ? അപ്പോൾ പറഞ്ഞു കൊടുത്തത് മീക്കായിൽ അലൈഹി സ്വലാമാണ്.
അലൈഹിസ്സലാം.
അപ്പോൾ സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹുവിൻ്റെ സദസ്സിൽ മീക്കായിൽ അലൈഹി സ്വലാം വരുന്നു, ഗൗസുൽ ആലം തങ്ങളെ സമീപത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നു, മാലിക് അലൈഹി സ്വലാം വരുന്നു. ഇതൊക്കെ അള്ളാഹിൻ്റെ ഔലിയാക്കളുമായി ആലമുൽ മലക്കൂത്തുമായി ബന്ധപ്പെടുന്ന സംഭവങ്ങളാണ്.
അപ്പം അമ്പിയാക്കന്മാരുടെ അടുത്ത് മാത്രമല്ല വരുന്നത്.
അല്ലൊരിക്കലുമല്ല. ഇനി ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ ആലമുൽ മലക്കൂത്തും വിട്ട് കടക്കുന്നവരാണ്. ഖാസുൽ ഖാസ് എന്ന് പറയുന്ന പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരായ ഔലിയാക്കന്മാർ, മശായിഖന്മാർ.
ഓ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് ഒരു സാഹസിക്കുക എന്നുള്ളത് ഒരു സംഭവമായിട്ട് എടുത്ത് പറയാനേ അല്ല, സംഭവിച്ചിരിക്കും അത്. അതുകൊണ്ടാണ് ഇമാം ഷഅറാനി അത് അള്ളാഹു എനിക്ക് ചെയ്തെന്ന വലിയ നിഅമത്താണെന്നും അത് പ്രത്യേകം പറയേണ്ടതില്ല എന്നും ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. മിനനുൽ കുബ്രയിൻ്റെ ആദ്യത്തെ സംഭവത്തിൽ ഒരു മഹാനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ മൂപ്പരെ സമീപത്തുള്ള ഒരാൾ, ആ ആളെ റൂഹ് പിടിക്കാൻ വേണ്ടി ആര് വന്നു? അസ്രായിൽ അലൈഹി സ്വലാം വന്നു. അപ്പോൾ അസ്രായിൽ അലൈഹി സ്വലാമിനോട് മൂപ്പര് പറയുന്നുണ്ട്, ശരിക്കും നോക്കി വന്നാൽ മതി, 7 മാസം കൂടി മൂപ്പർക്ക് ഇവിടെ ഹയാത്തുണ്ട്, ശരിക്കും നോക്കിയിട്ട് വരാൻ പറഞ്ഞതാണ്.
അതെ.
7 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ വഫാത്തായത് എന്നാണ്. അപ്പോൾ അതിലൊക്കെ അവർക്ക് തസറുഫും തദ്ബീറും ഉണ്ട്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചുരുക്കത്തിൽ ഷെയ്ഖുൽ മഷായിഖായി ഇക്കാലത്ത് ഔലിയാക്കൾക്ക് അൽ ഖുത്തുബായി അൽ ഗൗസായി വന്ന ഒരു ഷെയ്ഖുന, അവരെ ഹദറത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നതും അവരോട് തഖദ്ദം എന്ന് പറയുന്നതും ഇതിലൊന്നും അസംഭവ്യമായിട്ട് ഒന്നുമില്ല. അത് അവരുടെ ലോകമാണ് എന്നതാണ് കാരണം. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മളിപ്പോൾ ഒരു മൊയിലാരെ അടുത്ത് അല്ലെങ്കിൽ ഒരു മുസ്ലിയാരെ അടുത്ത് ഒരു ഉസ്താദിൻ്റെ അടുത്ത് ഇത് വന്നു പറഞ്ഞാൽ വിമർശിക്കാം. കാരണം നമ്മൾക്ക് അവരെ ശബ്ദം കേൾക്കാൻ കഴിയില്ല, അവരെ കാണാൻ കഴിയില്ല. ഇതല്ലല്ലോ ലോകം. ഇത് തികച്ചും വ്യത്യസ്തമായ ലോകത്ത് ജീവിക്കുന്ന മഹാന്മാരല്ലേ.
പിന്നെന്താണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അതാ മഹാൻ പറഞ്ഞ് ആലമുൽ മലക്കൂത്തിനെ കുറിച്ച് യാതൊരു ബോധവുമില്ലാത്ത ആളുകൾ. ഇതിന് കാര്യമായിട്ട് അവരെ മനസ്സിലാക്കാൻ ആവശ്യം സുഹബത്താണ്. മൂപ്പരന്നെ തുടങ്ങിയതെന്താ? സുഹബത്തീലി ജമാഅത്തിൻ യജ്തമിഊന ബിമലക്കിൽ മൗത്ത് വബി ജിബ്രീൽ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് സഹവസിച്ച ഔലിയാക്കളോട് സഹവസിക്കാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോഴാണിത് മനസ്സിലാകൽ തന്നെ. മടവൂർ ശൈഖുനാൻ്റെ ഹദറത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരാൻ എന്ത് ചെയ്യണം?
ഭാഗ്യമാണ്.
ഭാഗ്യമാണ്. അല്ലെങ്കിൽ ആ വഴിയിൽ വരുന്ന മശായിഖന്മാരൊന്നും ഉണ്ടല്ലോ, അവരോട് സഹവസിക്കാനുള്ളൊരു തൗഫീക്ക് വേണം. ആ സഹവാസം ഉണ്ടാകുമ്പോൾ ഇതൊന്നും ഒരു അസംഭവ്യമായിട്ട് തോന്നൂല. കാരണം അവരെ ജീവിതത്തിൽ നിന്ന് ഇത്തരം ഒരുപാട് അവസ്ഥകൾ മലക്കിനെ കാണിച്ചു കൊടുക്കാൻ തന്നെ അവർക്ക് കഴിയും. അവർ വിചാരിച്ചാൽ മറ്റൊരാൾക്ക് വരെ കാണിച്ചു കൊടുക്കാൻ കഴിയും.
പറ്റും പറ്റും.
അപ്പോൾ ആ ഒരു അവസ്ഥയിലുള്ള ഔലിയാക്കളോടുള്ള സഹവാസത്തിൻ്റെ അഭാവമാണ് ഇത്തരം അബദ്ധങ്ങളൊക്കെ വരാൻ കാരണം. അത് പണ്ഡിതനായിട്ടും കാര്യമൊന്നുമില്ല, ആരായിട്ടും കാര്യമൊന്നുമില്ല. അത് ഈ സഹവാസം ഉണ്ടെങ്കിലേ ഇവർക്ക് ഇത്തരം ഉന്നതമായ അവസ്ഥകൾ ഉണ്ടാകും എന്നത് പഠിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൽ ഉറപ്പിച്ച് വിശ്വസിക്കുക. അത് ഇമാമിങ്ങളൊക്കെ പറഞ്ഞതാണ്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, ഹദീസിലുള്ളതാണ്. അതിങ്ങനെ സാർവത്രികമായി വലിയ മശായിഖന്മാരെ ഹദറത്തിൽ ഇത് നടന്നു വരുന്നതും ആണ്. നമ്മൾ പൊതുവായി പറയുന്ന ഹദീസിൽ തന്നെ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ എന്ന് പറഞ്ഞിടത്ത് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ എല്ലാവരുടെ വീട്ടിലും മലക്ക് വരും, ജിബ്രീൽ അലൈഹി സ്വലാമു തന്നെ വരും, കൈ കൊടുക്കും.
അതെ
പക്ഷെ അത് നമുക്കറിയാൻ കഴിയില്ല. ഇതിവർക്ക് അറിയാനും കൂടി കഴിയും.
അതെ
എന്നല്ല, മരണത്തിൻ്റെ സമയമായാൽ നമ്മളെ ആലമു ദുന്യയിൽ നിന്ന് തന്നെയാണ്. അപ്പം എല്ലാവരും മലക്കിനെ നേരിട്ട് കാണും, മരിക്കുന്നതിന് മുമ്പ് തന്നെ കാണാലോ.
അതെ
അതാണ് തത്തനസ്സലു അലൈഹിം എന്നല്ല പറഞ്ഞില്ലേ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു തത്തനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു. മരണനേരത്ത് വരും മലക്കുകൾ വരും, റഹ്മത്തിൻ്റെ മലക്കുകൾ, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കും, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ നഹ്നു ഔലിയാഉക്കും, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്, സംരക്ഷകരാണ് ഞങ്ങൾ. ഇത് ഒരു മുഅ്മിനായ മനുഷ്യനോട് തന്നെ പറയാണ്. ഇനി അദാബിൻ്റെ മലക്കുകൾ വന്ന് കാഫിറായ ആളോടും പറയും. അപ്പം അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കാൻ ഈ ലോകത്ത് തന്നെ മനുഷ്യന് കഴിയുന്നുണ്ട്. അത് മരിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ്.
അതെ അതെ
എങ്കിൽ പിന്നെ ഏതൊക്കെ ആലമിലെത്തിയ ഔലിയാക്കന്മാരാണ് അവർ. ആ ഔലിയാക്കന്മാർക്ക് ഈ സഹവാസത്തിന് എന്താ കുഴപ്പം?
അതെ.
അപ്പം ഇതിൽ സംശയിക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ വിശ്വസിക്കാനുള്ള ഒരു തൗഫീക്കാണ് വേണ്ടത്. അള്ളാഹു അത് നമുക്ക് നൽകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, വളരെ വ്യക്തമായി ഒരു പഠിക്കാൻ ആഗ്രഹിക്കുന്ന, മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളിന് വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. വളരെ വ്യക്തമായിട്ടാണ് ഉസ്താദ് ക്ലാസ് നമുക്ക് എടുത്തു തന്നത്. അള്ളാഹു ഉസ്താദിന് വലിയ ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇനിയും പല പല വിഷയങ്ങളുമായി ഉസ്താദുമായി നമുക്ക് ബന്ധപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു, മതബോധം തന്നു. മതി നമ്മിൽ വന്നു, മതബോധം തന്നു.